നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 15 ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
കോവിഡ് പാൻഡമിക്കിന് ശേഷം രാജ്യത്തെ ഭവന വിപണി ഉയർന്നതായി റിപ്പോർട്ട്. കോർലോജിക് നിന്നുള്ള പുതിയ ഡാറ്റ അനുസരിച്ച് രാജ്യവ്യാപകമായി പ്രാദേശിക വീടുകളുടെ വിലകൾ ഇരട്ടിയിലധികമായി വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ട്. ദേശീയ തലത്തിൽ ഏകദേശം 38.4% ഉയർന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. തലസ്ഥാന നഗരങ്ങളെ അപേക്ഷിച്ച് പ്രാദേശിക ഭവന വിപണി വിലയിലാണ് വർധനവ് ഉണ്ടായിട്ടുള്ളത്. ആഭ്യന്തര മൈഗ്രേഷൻ നിരക്കുകളാണ് ഇതിന് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സിഡ്നിയിലെ ട്രെയിൻ സർവീസുകൾ വ്യാപകമായി വൈകിയതോടെ യാത്രക്കാർ ദുരിതത്തിലായി. ഇന്നലെ ഉച്ചകഴിഞ്ഞ് നടത്തിയ അടിയന്തര സിഗ്നൽ അറ്റകുറ്റപ്പണികളാണ് സേവനങ്ങളിലെ കാലതാമസത്തിന് കാരണമായത്. തിരക്ക് വർദ്ധിച്ചതോടെ മറ്റ് യാത്രാ ഓപ്ഷനുകൾ പരിഗണിക്കുവാൻ ഗതാഗത ഉദ്യോഗസ്ഥർ യാത്രക്കാരോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. T1 North Shore and Western Line, T2 Inner West and Leppington Line, T3 Liverpool and Inner West Line, T9 Northern Line എന്നിവിടങ്ങളിലാണ് സർവീസുകൾ വൈകിയത്. ആൽഫ്രഡ് ചുഴലിക്കാറ്റിന് ശേഷം തീയുറുമ്പുകൾ ഉണ്ടാകുമെന്ന ഭീതിയിൽ തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിൽ നിന്നുള്ള വൈക്കോൽ ഇറക്കുമതി NSW നിരോധിച്ചു. വൻതോതിൽ തീയുറുമ്പുകൾ പെരുകുന്നത് തടയുവാനുള്ള മുൻകരുതലായാണ് താൽക്കാലിക നിരോധനം. തീയുറുമ്പുകളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിൽ ക്വീൻസ്ലാൻഡ്, NSW federal സർക്കാരുകൾ വീഴ്ച വരുത്തിയെന്ന പ്രതിപക്ഷ ആരോപണത്തിനിടെയാണ് സർക്കാർ നീക്കം. അതേസമയം ഫയർ ആൻഡ് ബയോസെക്യൂരിറ്റി സോണിലെ കുറഞ്ഞ അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് NSWയിലേക്ക് പുല്ലിറക്കുമതി ചെയ്യാൻ അനുവാദമുണ്ട്. സൗത്ത് ഓസ്ട്രേലിയയിലെ 20,000-ത്തിലധികം വീടുകളിലും ബിസിനസ് സ്ഥാപനങ്ങളിലും ഇപ്പോഴും വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ടില്ലെന്ന് റിപ്പോർട്ടുകൾ. സംസ്ഥാനത്ത് നിലവിലുള്ള വരണ്ട കാലാവസ്ഥ മൂലം വൈദ്യുതി ലൈനുകളിൽ തകരാറായതാണ് വൈദ്യുതി ഇല്ലാതാകുവാൻ കാരണം. ഇന്നലെ വൈകുന്നേരത്തോടെ വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്ന് സൗത്ത് ഓസ്ട്രേലിയ പവർ നെറ്റ്വർക്ക് അറിയിച്ചിരുന്നുവെങ്കിലും കേടുപാടുകൾ തീർക്കുന്നതിനുള്ള ജോലികൾ പുരോഗമിക്കുകയാണ്. വിശദമായ പരിശോധനയിൽ പുനഃസ്ഥാപിക്കുവാൻ കാലതാമസം വരുമെന്ന് കമ്പനി പ്രസ്താവനയിലൂടെ അറിയിച്ചു. സിഡ്നിയുടെ പ്രാന്തപ്രദേശത്ത് ഭാഗികമായി കുഴിച്ചിട്ട നിലയിൽ മനുഷ്യാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ 3 പേർ കസ്റ്റഡിയിൽ. കാണാതായ വ്യക്തിയെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മൃതദേഹാവശിഷ്ടങ്ങൾ പോലീസ് കണ്ടെത്തിയത്. ന്യൂ സൗത്ത് വെയിൽസിലെ 39-കാരനാണ് മരണപ്പെട്ടതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക് വ്യാപിപ്പിക്കുവാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് മേധാവി അറിയിച്ചു.
ടാസ്മാനിയയുടെ തെക്കുകിഴക്കൻ തീരപ്രദേശങ്ങളിലെ ചില ബീച്ചുകളിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി തീരത്തടിഞ്ഞ കൊഴുപ്പുള്ള മത്സ്യാവശിഷ്ടങ്ങളിൽ കുറഞ്ഞ തോതിൽ ആന്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ട്. സംസ്ഥാനത്തെ പരിസ്ഥിതി സംരക്ഷണ അതോറിറ്റി നടത്തിയ പുതിയ അന്വേഷണങ്ങളിലാണ് കണ്ടെത്തൽ. EPA പരിസ്ഥിതി നിരീക്ഷണം കൂടുതൽ ശക്തമാക്കുവാൻ പദ്ധതിയിടുന്നുണ്ട് എങ്കിലും ചീഫ് വെറ്റിനറി ഓഫീസറും പബ്ലിക് ഹെൽത്ത് ഡയറക്ടറും കുറഞ്ഞ തോതിലുള്ള ആന്റിബയോട്ടിക്കുകളുടെ സാന്നിധ്യം മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആരോഗ്യത്തിന് അപകടകരമല്ലെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം 5500 ടണ്ണിലധികം സാൽമൺ മത്സ്യങ്ങൾ ചത്തുപൊന്തിയതായാണ് റിപ്പോർട്ടുകൾ. വാരാന്ത്യത്തിൽ വിക്ടോറിയയിൽ അപകടകരമായ രീതിയിൽ ചൂട് വർദ്ധിക്കുമെന്ന മുന്നറിയിപ്പ്. സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളിൽ താപനില 40 ഡിഗ്രി വരെ ഉയരും. മെൽബണിലെ ആൽബർട്ട് പാർക്കിൽ ഫോർമുല 1 ആരാധകർക്ക് പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ഇന്ന് ചൂടുള്ളതും വരണ്ടതുമായ വടക്കു പടിഞ്ഞാറൻ കാറ്റ് പ്രതീക്ഷിക്കുന്നതായും ഇത് ഉയർന്ന തീപിടുത്ത സാധ്യതയ്ക്ക് കാരണമാകുമെന്നും മുന്നറിയിപ്പുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി ഗോപിനാഥ് മുതുകാട് നടത്തുന്ന music magic and mentalism mega show ഓസ്ട്രേലിയയിലെത്തുന്നു. വിവിധ മലയാളി സാംസ്കാരിക ജീവകാരുണ്യ സംഘടനകളുടെ സഹകരണത്തോടെയാണ് മുതുകാടിന്റെ ഡിഫറന്റ് ആർട്സ് സെന്റർ ഓസ്ട്രേലിയൻ നഗരങ്ങളിൽ ലൈവ് ഷോകൾ നടത്തുന്നത്. ഏപ്രിൽ 25 മുതൽ മെയ് 4 വരെയാണ് പരിപാടി. 3 മണിക്കൂറുള്ള ഷോയിൽ വിസ്മയ കാഴ്ചകൾക്കൊപ്പം നൃത്ത സംഗീത വിരുന്നും അരങ്ങേറും. ലോക്സഭാ മണ്ഡല പുനർനിർണയ തീരുമാനവുമായി മുന്നോട്ടു പോകുന്ന കേന്ദ്ര സർക്കാരിനെതിരെ കേരളത്തിന്റെ എതിർപ്പ് വ്യക്തമാക്കി മുഖ്യമന്ത്രി pinarayivijayan രംഗത്ത്. ജനസംഖ്യാ നിയന്ത്രണം നടപ്പാക്കിയ സംസ്ഥാനങ്ങൾ ശിക്ഷിക്കപ്പെടരുതെന്നാവശ്യപ്പെട്ട മുഖ്യമന്ത്രി കേന്ദ്രത്തിന്റേത് ധൃതി പിടിച്ച നീക്കമെന്നും വാർത്താക്കുറിപ്പിലൂടെ പറഞ്ഞു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ആ പ്രദേശത്തെ പാർട്ടി നേതാക്കൾ അച്ചടക്ക നടപടി നേരിടേണ്ടി വരുമെന്ന് KPCC president K Sudhakaran. കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്നും അത് പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കണമെന്നും കെ സുധാകരൻ പ്രവർത്തകരോട് പറഞ്ഞു. കടകളിലും മറ്റു വാണിജ്യ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന സെക്യൂരിറ്റി ജീവനക്കാർക്ക് ഇരിപ്പിടം ഉറപ്പുവരുത്തണമെന്ന തൊഴിൽ വകുപ്പ്. ഇരിപ്പിടത്തിന് പുറമെ ജീവനക്കാർക്ക് കുടയും കുടിവെള്ളവും നൽകണം. ഇത് സംബന്ധിച്ച് തൊഴിൽ വകുപ്പ് സർക്കുലർ പുറത്തിറക്കി. അന്താരാഷ്ട്ര ഡ്രഗ് മാഫിയ സംഘത്തിലെ രണ്ടുപേരെ കേരള പോലീസ് പിടികൂടി. ടാൻസാനിയ സ്വദേശികളായ ഡേവിഡ് ആന്റണി, ഹഡ്ക അരുണ എന്നിവരെയാണ് പഞ്ചാബിൽ നിന്ന് പോലീസ് പിടികൂടിയത്. കുന്നമംഗലം പോലീസ് ജനുവരി 21-ന് രജിസ്റ്റർ ചെയ്ത MDMA കേസിലാണ് വൻ നടപടി.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.